നമസ്കാരം. ഫേസ്ബുക്കിലും മറ്റ് സോഷ്യൽ മീഡിയയിലുമൊക്കെ ഒരുപാട് കുറിപ്പുകൾ വന്നു കഴിഞ്ഞു. എനിക്ക് ചിലർ വാട്സപ്പിൽ നിരന്തരമായി അയച്ചു തന്ന ചില പോസ്റ്റുകളാണ് ഈ വീഡിയോ ചെയ്യാൻ ആധാരം. മൂവാറ്റുപുഴയിലെ അതിമനോഹരമായൊരു ലൊക്കേഷൻ സ്ഥിതി ചെയ്യുന്ന കോളേജാണ് Nirmala college. ഒരുപാട് പ്രതിഭാധനർ പഠിച്ചിറങ്ങിയ കോളേജ്. ആ കോളേജിനെ സംബന്ധിച്ചാണ് ചില കുറിപ്പുകൾ പുറത്തു വരുന്നത്. മറ്റൊന്നുമല്ല, കുറച്ച് മുസ്ലിം പണ്ഡിതർ, മതസംഘടനകളുടെ പ്രതിനിധികളാണെന്ന് തോന്നുന്നു, നിർമ്മല കോളേജിൽ ചെന്ന് അധികാരികളോടൊരു ആവശ്യം ഉന്നയിച്ചു. ഒരുപാട് മുസ്ലിം പെൺകുട്ടികൾ അവിടെ പഠിക്കുന്നുണ്ട്, അവർക്ക് നിസ്കരിക്കാനുള്ള ഒരു നിസ്കാരമുറി ഒരുക്കി കൊടുക്കണം. മാനേജ്മെൻറ്റ് അപ്പോൾ എന്ത് മറുപടി പറഞ്ഞു എന്നറിയില്ല. പിന്നീട് ആ വിഷയം പൊതുമണ്ഡലത്തിലേക്ക് ഒഴുകിയെത്തുകയാണ്. അതിന് തികഞ്ഞ കത്തോലിക്ക വിശ്വാസികൾ അല്ലെങ്കിൽ ക്രിസ്ത്യൻ വിശ്വാസികൾ ഫേസ്ബുക്കിലും വാട്സപ്പിലുമൊക്കെ ക്രൂരമായ പോസ്റ്റുകൾ ഇടുകയാണ്. ഞാൻ വായിച്ച ഒരു തമാശ പോസ്റ്റർ, അത് രസകരമാണ്. കോഴിക്കോട് ഫറൂഖ് കോളേജിൽ ഹിന്ദുക്കൾക്ക് പ്രാർത്ഥിക്കാൻ പൂജാമുറിയും ക്രിസ്ത്യൻസിന് പ്രാർത്ഥിക്കാൻ ചാപ്പലും ഉണ്ടാക്കിയിട്ട് വരൂ, നിർമ്മല കോളേജിൽ നമുക്ക് നിസ്കാരമുറി ഉണ്ടാക്കുന്ന കാര്യം പരിഗണിക്കാം എന്നാണ് അതിൻ്റെ ആശയം. എനിക്ക് ഇതുപോലുള്ള പോസ്റ്റുകൾ അയച്ചു തന്ന ഒരാൾ ഒരു കത്തോലിക്ക വിശ്വാസിയാണ്. എന്നോട് പറഞ്ഞത് വളരെ വൈകാരികമായൊരു പ്രശ്നമാണ് ഇത്, ഒരു വീഡിയോ ചെയ്യണം. ഞാൻ അയാളോട് ചോദിച്ചു, എന്ത് വൈകാരികമായ പ്രശ്നമാണോ? കുറച്ച് മുസ്ലിം സംഘടനാ നേതാക്കൾ അവിടെ വന്നു, അവർ വിവരദോഷികളാണെന്ന് കരുതുക. അവരുടെ ഉള്ളിലെ ഒരാശയം അവിടെ ഒന്ന് അവതരിപ്പിക്കാം. പണ്ട് ചിലർ പറഞ്ഞിട്ടില്ലേ, ചോദിച്ചാൽ ഒരു വാക്ക്, കിട്ടിയാൽ ഒരു ആന, അല്ലെങ്കിൽ ഏതോ സിനിമയിൽ പറഞ്ഞ പോലെ കിട്ടിയാൽ ഊട്ടി ഇല്ലെങ്കിൽ ചട്ടി എന്ന് പറഞ്ഞ പോലെ ആയിരിക്കാം അവർ വന്നിരിക്കുക. വിവരമുണ്ടെന്ന് പറയുന്ന, വിദ്യാഭ്യാസമുണ്ടെന്ന് പറയുന്ന ഈ കോളേജിൻ്റെ അധികാരികൾ ചെയ്യേണ്ടതെന്നാണ്. അപ്പോൾ തന്നെയോ അതിനടുത്ത ദിവസം ഒരു മറുപടി കൊടുക്കുക, ഞങ്ങൾക്ക് ഇവിടെ അത് നിർവഹിച്ചു തരാൻ സാധ്യമല്ല. അതിനപ്പുറത്തേക്ക് ഇത് പൊതുമണ്ഡലത്തിലേക്ക് വിട്ട് മതവൈരം വളർത്താൻ ഈ ഒരു കാര്യം ഇടയാക്കിയത് ശരിയാണോ? ഞാൻ എന്നോട് ചോദിച്ച സുഹൃത്തിനോട് ചോദിച്ചതാണ്, ആർക്ക് വൈകാരികം? അവർ ചോദിച്ചു, നടക്കില്ല എന്ന് പറഞ്ഞാൽ ആ വൈകാരികത അവിടെ അവസാനിച്ചില്ലേ? പിന്നെ നിങ്ങൾക്കെന്താണ് ഇത്ര വിഷമം? അയാൾ പറഞ്ഞത്, നിങ്ങൾ ഒരു കത്തോലിക്ക വിശ്വാസി അല്ലാത്തതുകൊണ്ട് ഇപ്പോൾ ഞാനതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല. ആ വിശ്വാസത്തിൽ നിൽക്കുന്നവർക്ക് രക്തം തിളയ്ക്കും. എനിക്ക് മനസ്സിലായില്ല, എന്തിനാണോ രക്തം തിളയ്ക്കുന്നത്? താൻ മുസ്ലിം കമ്മ്യൂണിറ്റിയിലാണ് ജനിച്ചിരുന്നെങ്കിൽ തനിക്ക് അവർ പറഞ്ഞ ആ വാദത്തിൽ Nirmala college അധികാരികൾ എതിർപ്പ് പ്രകടിപ്പിച്ചപ്പോൾ നിങ്ങൾക്ക് രക്തം തിളച്ചേനെ. താൻ ഇന്ന് കത്തോലിക്കനായതുകൊണ്ട് തൻ്റെ രക്തം തിളയ്ക്കുന്നു എന്ന് പറയുന്നു. അതുകൊണ്ട് മതം എന്നതിനെ ഉപേക്ഷിക്കടൂ, വിശ്വാസമെന്ന് പറയുന്നത് ഉള്ളിൽ മാത്രമായിരിക്കട്ടെ എന്നാണ് ഞാൻ പറഞ്ഞത്. അയാൾ ദേഷ്യപ്പെട്ട് ഫോൺ കട്ട് ചെയ്തു. അപ്പോൾ തന്നെ എനിക്ക് ഈ ഒരു വീഡിയോ ചെയ്യണമെന്ന് തോന്നി. പ്രിയപ്പെട്ട ജനങ്ങളോടാണ് ഞാൻ പറയുന്നത്, ഈ മതപണ്ഡിതർ എന്തുദ്ദേശത്തിലാണ് Nirmala college ഇലെത്തിയത്? ചിലപ്പോൾ അത് ക്രിസ്ത്യൻ മാനേജ്മെൻറ്റ് കോളേജ് ആയതുകൊണ്ട് അവിടെ ഒരു ചാപ്പലുണ്ടാവും. എന്നാൽ പിന്നെ ഞങ്ങളുടെ കുട്ടികൾക്ക് നിസ്കരിക്കാൻ ഒരു മുറി അങ്ങ് ചോദിച്ചാൽ എന്താ എന്നുള്ള അവരുടെ അഹങ്കാരമോ അറിവില്ലായ്മയോ അങ്ങനെ ചെയ്തു. ഏത് മാനേജ്മെൻറ്റാണോ കോളേജും സ്കൂളും ആശുപത്രികളും നടത്തുന്നത് അവരുടേതായ ആരാധനാലയങ്ങളുണ്ടാവും. പ്രത്യേകിച്ച് കത്തോലിക്ക ഇൻസ്റ്റിറ്റ്യൂഷനിലാണത് കൂടുതലുള്ളത്. ഈ അടുത്ത് ഞാൻ എറണാകുളം ഇടപ്പള്ളി ഫോറിൻ ചർച്ചിൻ്റെ കീഴിലുള്ളൊരു ആശുപത്രിയിൽ കുറച്ച് ദിവസം കിടന്നു. അൺഫോർച്ചുനേറ്റ്ലി എനിക്ക് റൂം കിട്ടിയത് അവിടുത്തെ ചാപ്പലിനടുത്തായിരുന്നു. അഞ്ച് മണിക്ക് തുടങ്ങുന്നു മണിയടി, പിന്നെ കുർബാന, പാട്ട്, താളവും ശ്രുതിയുമില്ലാത്ത പാട്ട്. രാത്രിയിൽ ഉറക്കമില്ലാതെ ഏകദേശം നമ്മൾ ഉറങ്ങാൻ തുടങ്ങുന്ന സമയത്തായിരിക്കും ഈ കൊട്ടും പാട്ടുമെല്ലാം. രോഗികൾ അനുഭവിക്കുന്ന പീഡനത്തെക്കുറിച്ച്, അവരുടെ വിഷമത്തെക്കുറിച്ച് ആലോചിക്കാത്ത ഈ പാതിരിമാർ അല്ലെങ്കിൽ വിശ്വാസികൾ ദൈവത്തെ പ്രീണിപ്പിക്കുകയാണ് അഞ്ചു മണിക്ക്. ഇതൊരു ആശുപത്രിയാണെന്ന് ആലോചിക്കണം. ഹിന്ദു വിദ്യാലയങ്ങളിൽ അങ്ങനെ പൂജാമുറി ഞാൻ കണ്ടിട്ടില്ല. അവർ കുറച്ചുകൂടെ വിശാല മനസ്കരാണ്. മുസ്ലിം ഇൻസ്റ്റിറ്റ്യൂഷനുകളിൽ അതുപോലുള്ള നിസ്കാരമുറി കണ്ടേക്കാം, അതവരുടെ വിശ്വാസത്തിൻ്റെ ഭാഗമാണ്. പിന്നെന്തിനാണ് നിങ്ങൾ മറ്റൊരു വിശ്വാസികളുടെ സ്ഥാപനത്തിലേക്ക് ഇങ്ങനെ ചെന്ന് ചോദിക്കുന്നത്? അപ്പോൾ തന്നെ Catholic Congress എന്ന് പറയുന്ന ഒരു സംഘടന അത് ഏറ്റുപിടിച്ചിട്ടുണ്ട്. നിങ്ങൾ പലരും Catholic Congress എന്ന് കേട്ടിട്ടുണ്ടാവില്ല. Congress, Kerala Congress, party Congress അങ്ങനെയൊക്കെ കേട്ടിട്ടുണ്ടെങ്കിൽ ഈ Catholic Congress എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട് കേട്ടോ. ഇതുപോലുള്ള ക്രിസ്ത്യൻ സ്ഥാപനങ്ങൾക്ക് നേരെ, പള്ളികൾക്ക് നേരെയൊക്കെ അക്രമം ഉണ്ടായാൽ Catholic Congress പ്രതികരിക്കും. എന്നെപ്പോലുള്ള മതവിശ്വാസികളല്ലാത്തവർക്ക് ഒരു സഹായവും ചെയ്യില്ല കേട്ടോ. വിശ്വാസികൾക്ക് അനുകൂലമായി ചില കാര്യങ്ങൾ ചെയ്യുന്ന Catholic Congress, അവരുടെ ഒരു അറിയിപ്പുണ്ട്, ഒരു പത്രക്കുറിപ്പാണെന്ന് തോന്നുന്നു, അതൊന്ന് കേൾക്കാം. കഴിഞ്ഞ ദിവസം മൂവാറ്റുപുഴ Nirmala college ഇൽ നിസ്കരിക്കാൻ മുറിവിട്ടു തരാൻ ആവശ്യപ്പെട്ട് കോളേജിൻ്റെ സമാധാന അന്തരീക്ഷത്തിന് തടസ്സം വരുത്താൻ ഒരു കൂട്ടം വിദ്യാർത്ഥികൾ ശ്രമിച്ചതിൽ Catholic Congress പ്രതിഷേധം രേഖപ്പെടുത്തുന്നു. ചില മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികളുടെ വിദ്യാർത്ഥി സംഘടനകളും ഇതിന് കൂട്ടുണ്ടായിരുന്നു എന്നത് അപലപനീയമാണ്. ക്യാമ്പസുകളിൽ വിഭാഗീയത വളർത്തുന്ന ശ്രമങ്ങളെ വേരോടെ പിഴുതെറിയേണ്ടതുണ്ട്. ഈ വിഷയത്തിൽ Catholic Congress നിലപാടും വ്യക്തമാക്കുന്നു. സഭയുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നിസ്കരിക്കാനുള്ള മുറി അനുവദിക്കാനാവില്ല. എന്നാൽ അടുത്തുള്ള മോസ്കിൽ വെള്ളിയാഴ്ചകളിൽ നിസ്കരിക്കേണ്ട വിദ്യാർത്ഥികൾക്ക് അതിനുള്ള അനുവാദം കൊടുക്കാം. അടുത്തുള്ള മോസ്കുകളിൽ പെൺകുട്ടികൾക്ക് പ്രവേശനമില്ല എന്ന കാരണം പറഞ്ഞ് പെൺകുട്ടികൾക്ക് മാത്രമായി നിസ്കരിക്കാനുള്ള സൗകര്യം മാനേജ്മെന്റ് ചെയ്തു കൊടുക്കണമെന്ന് ചിലയിടങ്ങളിൽ ആവശ്യമുയർന്നിട്ടുണ്ട്. മോസ്കുകളിൽ പ്രവേശനമില്ലാത്തതിന് സഭയുടെ സ്ഥാപനങ്ങളിൽ വേണ്ട സൗകര്യം ചെയ്തു കൊടുക്കണം എന്ന നിർബന്ധ ബുദ്ധി ആരും പിടിക്കേണ്ടതില്ല. കലാലയങ്ങളിൽ നിസ്കാരമുറി വേണമെന്ന് നിർബന്ധം പിടിക്കാതെ മോസ്കുകളിൽ പെൺകുട്ടികൾക്ക് കൂടി നിസ്കരിക്കാനുള്ള സൗകര്യം ഒരുക്കാനും അനുവാദം നൽകാനും മുസ്ലിം ആത്മീയ നേതാക്കന്മാർ ശ്രദ്ധിക്കുന്നതായിരിക്കും ഉചിതം. ക്രൈസ്തവ വിദ്യാഭ്യാസ സ്ഥാപനം ഭരണഘടന പ്രകാരം ക്രൈസ്തവ സംസ്കാരം സംരക്ഷിക്കാൻ കൂടിയുള്ള ഇടമാണ്. അത് അലങ്കോലപ്പെടുത്താൻ സമ്മതിക്കില്ല Catholic Congress. Rajeev Kochuparambil president, doctor Josekutty J Ozhukayil general secretary.
Catholic Congress ശക്തമായി ഇടപെട്ടു. ഇത് മുസ്ലിം പണ്ഡിതർ എന്ന് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. പക്ഷേ ചില വിദ്യാർത്ഥികളാണ് ആദ്യ ആവശ്യം ഉന്നയിച്ചതെന്ന് പറയുന്നു. അത് ആ വിദ്യാർത്ഥികളുടെ മനസ്സിൽ കൊരുത്ത ആശയമല്ല എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഞാൻ മുസ്ലിം മതപണ്ഡിതർ എന്ന് പറഞ്ഞത്, അല്ലെങ്കിൽ മതസംഘടനകളുടെ നേതാക്കൾ എന്ന് പറഞ്ഞത്. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, പെൺകുട്ടികൾക്ക് മോസ്കിൽ പ്രവേശനമില്ല. എന്നാൽ അവർ നിസ്കരിക്കണം. പ്രാചീന ഗോത്രയുഗത്തിൽ ഉണ്ടാക്കിയ ഒരു നിയമത്തെ പിടിച്ചുകൊണ്ട് വിശ്വാസികളെന്ന് പറയുന്നവർ അതിൽ തൂങ്ങിയാടുകയാണ്. ഈ പെൺകുട്ടികൾക്ക് ധൈര്യമുണ്ടെങ്കിൽ ചോദിച്ചുകൂടെ, ഞങ്ങൾക്കെന്താ മോസ്കിൽ പ്രവേശിച്ചാൽ, ഞങ്ങൾക്ക് മോസ്കിൽ നിസ്കരിച്ചാൽ എന്താ അള്ളാഹു പിണങ്ങിപ്പോകുമോ? അതോ പ്രവാചകൻ തിരസ്കരിക്കുമോ? പെൺകുട്ടികൾ ചോദിക്കണം. പ്രാചീന യുഗത്തിലെ വിശ്വാസവും പിടിച്ചുകൊണ്ട് നിങ്ങളിരിക്കരുത്. ഒരു മതത്തിലും വിശ്വസിക്കാത്ത ഒരാളെന്ന നിലയ്ക്ക് ഞാൻ നിങ്ങൾ നിസ്കരിക്കണമെന്ന് പോലും പറയില്ല. പക്ഷേ നിങ്ങൾക്ക് ഉള്ളിൽ ആ വിശ്വാസമുണ്ടെങ്കിൽ ഇതൊരു വർഗീയ വിഷയമായി സമൂഹത്തിൽ ഭിന്നത ഉണ്ടാക്കാൻ ഇടയാവരുത് എന്ന് കരുതിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾ സ്വയമൊന്ന് ആലോചിക്കുക. ഞാൻ പറയുന്നത് പറ്റിയാൽ ഇതുപോലുള്ള സ്ഥലങ്ങളിലുള്ള ചാപ്പലുകൾ വരെ പൊളിച്ചു കളയുക. സ്വതന്ത്ര ചിന്തയോടെ കുട്ടികൾ പഠിക്കട്ടെ, വളരട്ടെ, അവർ സൗഹൃദങ്ങൾ സ്ഥാപിക്കട്ടെ. വിശ്വാസം എന്ന് പറയുന്നത് പരസ്യമായി പ്രകടിപ്പിക്കേണ്ടതല്ല, ഉള്ളിലുണ്ടാവേണ്ടതാണ്. ഞാൻ പറഞ്ഞു കേട്ടത്, ഒരു മുസ്ലിമിനെ സംബന്ധിച്ചോളം അവൻ യാത്രയിലാണെങ്കിൽ എവിടെയായാലും നിസ്കരിക്കുന്ന സമയത്ത് ആ ഇടം അത് തിരഞ്ഞെടുക്കുക, അവിടെ നിസ്കരിക്കുക എന്നുള്ളതാണ്. Nirmala college ഇൽ പഠിക്കുന്ന അത്രയും വിശ്വാസികളായി നിസ്കരിക്കണമെന്ന് ആഗ്രഹിക്കുന്ന പെൺകുട്ടികളുണ്ടെങ്കിൽ ഏതെങ്കിലും ഒഴിഞ്ഞ ഇടം നോക്കിപ്പോയി നിസ്കരിക്കുക. പക്ഷെ അവിടെ നിസ്കാരമുറി വേണമെന്ന് പറഞ്ഞ് ഒരു കലാലയത്തിൽ ഒരു വിഷയം അവതരിപ്പിക്കുന്നത്, ഇന്നസെന്റ് ഗോഡ് ഫാദർ ചോദിച്ച പോലെ നീയൊക്കെ എന്തിനാ പഠിക്കണേ, ആ ചോദ്യത്തിലേക്ക് വരേണ്ടി വരും. കാലം മാറി, ശാസ്ത്രം വളർന്നു, സമൂഹം വളർന്നു, ചിന്താഗതികൾ മാറി എന്നൊക്കെ പറയുമ്പോഴും കേരളത്തിൽ ഇടുങ്ങിയ മനസ്സുമായി ജീവിക്കുന്ന കുറേ വിശ്വാസികൾ എന്ന് പറയുന്ന മന്ദബുദ്ധികൾ, പൊട്ടന്മാർ എന്ന് തന്നെ പറയേണ്ടി വരും. ഇന്ന് ഒരു ഫേസ്ബുക്ക് പോസ്റ്റിൽ വിഷമം കൊണ്ട് എനിക്കൊരു ഒരു കമൻ്റ് എഴുതേണ്ടി വന്നു. പോസ്റ്റ് ഇതാണ്: കന്യാമറിയത്തിൻ്റെ പ്രതിമയിൽ കെട്ടിപ്പിടിച്ചൊരു ദരിദ്ര ബാലൻ കരയുന്നു. അതിലെഴുതിയിരിക്കുന്നതാണ്, അതൊരു പോസ്റ്ററാണ്, ദരിദ്രരെ കർത്താവ് തുണയ്ക്കും. ഞാൻ കമൻ്റ് എഴുതിയതാണ്, ഇവൻ ദരിദ്രനായപ്പോൾ കർത്താവ് എന്താടോ ഉറങ്ങുകയായിരുന്നു? അത്ര തുണയ്ക്കുന്നവനാണെങ്കിൽ എന്തിനാടോ അയാളെ ദരിദ്രനാക്കിയത്? വിശ്വാസികൾ കുറെ മറുപടിയായി വരും. ഞാൻ സ്വതന്ത്ര ബുദ്ധിയോടെ ചിന്തിക്കുന്ന വളർന്നു വരുന്ന തലമുറയോടാണ് ചോദിക്കുന്നത്. ഒരു പ്രായപരിധി കഴിഞ്ഞവർക്ക് അതിൽ നിന്നും തിരിച്ചു പോരാൻ കഴിയില്ല. കാരണം മരിച്ചു കഴിഞ്ഞാൽ സ്വർഗം കിട്ടുമോ നരകം കിട്ടുമോ എന്നുള്ള ആശങ്കയിലാണ് അവർ ജീവിക്കുന്നത്. പുതിയ തലമുറയോടാണ് ഞാൻ പറയുന്നത്. ഒരുത്തനെ കാണുമ്പോൾ അവൻ്റെ ജാതി എന്ത് മതമെന്തെന്ന് നോക്കാതെ, അവൻ നിസ്കരിക്കുന്നവനാണോ കുർബാന കാണുന്നവനാണോ അമ്പലത്തിൽ പൂജ ചെയ്യുന്നവനാണോ ഒന്നും നോക്കാതെ മനുഷ്യനെ മനുഷ്യനായി കാണാൻ കഴിയുന്ന ഒരു തലമുറയെ വളർത്തിക്കൊണ്ടുവരാൻ ഇവിടുത്തെ ഈ സംഘടനകൾക്കോ മതസ്ഥാപനങ്ങൾക്കോ കഴിയുന്നില്ലെങ്കിൽ ഇതെല്ലാം ചുട്ടരിച്ചിട്ട് ആഹ്ലാദിക്കുന്ന ഒരു സമൂഹം കാലങ്ങൾക്ക് ശേഷമെങ്കിലും ഇവിടെ ഉണ്ടാവും എന്ന പ്രതീക്ഷയാണ് എനിക്കൊക്കെ ഉള്ളത്, അല്ലെങ്കിൽ എൻ്റെ സമാന ചിന്താഗതിക്കാർക്കുള്ളത്. എന്തായാലും Nirmala college വിഷയം അത് ആളിക്കത്തിച്ച് ഇവിടെ മതങ്ങൾ തമ്മിലുള്ള അടിയാക്കി മാറ്റാൻ ആരും ശ്രമിക്കരുത് എന്നൊരു അപേക്ഷയോടുകൂടി അവസാനിപ്പിക്കുന്നു. Thank you.